ഓർമ്മയ്ക്കായി ഭാഗം 97. ഈ ചാനലിലുണ്ടായിരുന്ന പ്രണയതീരം എന്ന സ്റ്റോറി അവസാനിച്ചിരിക്കുകയാണ്. നാളെ മുതൽ പുതിയ സ്റ്റോറി വരികയാണ്. ഹൃദയപൂർവം. സാധാരണക്കാരുടെ ഒരു കഥയാണ്. ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടും നമ്മുടെ പുതിയ സ്റ്റോറിക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നാളെ മുതൽ തുടങ്ങുകയാണ് ഹൃദയപൂർവം. നമ്മുടെ സ്റ്റോറിയിലേക്ക് പോകാം. ഓർമ്മയ്ക്കായി. ഡേ അഗ്നിയേട്ടാ, കൂടുന്നുണ്ട് കേട്ടോ. എന്തീ കാണിക്കുന്നത്? ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു. വന്നേ, നമുക്ക് പോകാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചു. ആണോ? എന്നാ വേഗം പോകാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടക്കാൻ പോയതും എങ്ങോട്ടാ? അവൾ ചോദിച്ചു. ഫ്ലാറ്റിലേക്ക് പോകാം, അഗ്നി പറഞ്ഞു. അങ്ങോട്ടല്ല, വന്നിട്ട് സാധനങ്ങൾ വാങ്ങിയില്ലല്ലോ, അവൾ പറഞ്ഞു. അതിന് ഇനിയൊന്നും വാങ്ങണ്ടല്ലോ. അപ്പാർട്ട്മെന്റിൽ നിന്നും നമ്മൾ നാളെ പോവുകയല്ലേ. ഒരു സാധനവും അവിടെ വാങ്ങി വെക്കണ്ടെന്ന് രാവിലെ പറയുന്നത് കേട്ടല്ലോ. വീട്ടിലേക്കുള്ള സാധനങ്ങളല്ല, നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതല്ലേ. അപ്പോൾ അമ്മുവിനും പിന്നെ അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ ഡ്രസ്സുകൾ? അവിടെ പള്ളിയിൽ പെരുന്നാൾ വരാണ്. വീട്ടിലേക്ക് എല്ലാവർക്കുമുള്ള ഡ്രസ്സ് എടുത്തു കൊടുക്കണ്ടേ? അപ്പു ചോദിച്ചു. വീട്ടിലേക്ക് ഡ്രസ്സ് എടുക്കാനാണെങ്കിൽ 2 ദിവസം മുമ്പേ വരണമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ടൊന്നും അവൻ്റെ വീട്ടിലേക്കുള്ള ഡ്രസ്സ് എടുത്ത് തീരില്ല മോളെ, അഗ്നി പറഞ്ഞു. അതൊക്കെ തീരും, ഇങ്ങോട്ട് വാ. എനിക്കറിയാം എത്ര പേരുണ്ടെന്നും ഡ്രസ്സ് എടുക്കാനും. എൻ്റെ കൂടെ നിന്ന് തന്നാ മതി, അപ്പു പറഞ്ഞു. കൂടെ നിന്ന് തരാം, പക്ഷേ രാത്രി എനിക്ക് തരുമോ ഉറങ്ങാതെ നേരം വെളുക്കുന്നത് വരെ? അഗ്നി ആർദ്രമായി അവളുടെ ചെവിയിൽ ചോദിച്ചതും അപ്പുവിൻ്റെ മുഖം നാണത്താൽ ചുവന്നു. പറയുന്നത് കേട്ടാ എന്നെ രാത്രി കിടത്തി ഉറക്കുന്നത് പോലെയാണല്ലോ. ഹൈദരാബാദ് വന്നിട്ട് എത്ര ദിവസമായെന്നറിയോ? അപ്പു ചോദിച്ചു. ഞാൻ വന്നിട്ട് 4 ദിവസമേ ആയുള്ളൂ, അഗ്നി പറഞ്ഞു. ഈ 4 ദിവസവും ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല, അവൾ പറഞ്ഞു. അങ്ങനെ പറയരുത്, ഞാൻ ഉറക്കാറൊക്കെയുണ്ട്. എപ്പോ? എത്ര സമയം? അത് പിന്നെ സമയമൊന്നും നോക്കാറില്ല, ഞാൻ ഉറക്കാറുണ്ട് രാത്രിയും പകലും എല്ലാം. അങ്ങനെ ഞാൻ ഉറങ്ങണമെങ്കിൽ ഈ അഗ്നിദേവ് ഒന്ന് തളരണം, അവൾ പറഞ്ഞു. പക്ഷേ അത് ഈ ജിമ്മ് ബോഡിയിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അവൾ അവൻ്റെ വയറിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ദേ പെണ്ണെ, അനാവശ്യം പറയരുത്. അഗ്നിദേവ് തളരില്ല ആരുടെ മുന്നിലും, പ്രത്യേകിച്ച് നിന്റെ മുന്നിൽ. നിന്റെ മുന്നിൽ മാത്രം അഗ്നിദേവ് ഒട്ടും തളരില്ല. പക്ഷേ നീ എൻ്റെ വീക്ക്നെസ് പോയിന്റ് നോക്കി പിടിച്ച് എന്നെ തളർത്താൻ നോക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വന്നാൽ എൻ്റെ മുട്ടുകാല് തല്ലിയൊടിക്കുമെന്ന്.
അപ്പോ എന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് മുഖം തിരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ അഗ്നിയേട്ടനോട് അങ്ങോട്ട് വന്നാൽ മുട്ടുകാല് തല്ലിയോടിക്കും എന്ന് പറഞ്ഞ അഗ്നിയേട്ടൻ വരാതിരിക്കുമോ? അവൾ ചോദിച്ചു. അതിന് മുട്ടുകാൽ തല്ലിയൊടിച്ചാലും എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ വരും. എനിക്കിപ്പോ നീ ഇല്ലാതെ പറ്റില്ല, നിന്റെ ചൂടില്ലാതെ പറ്റില്ല. അവൻ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോ ഈ പറയുന്നത് പോലെ തന്നെയല്ലേ എനിക്കും? അവൾ ചോദിച്ചു. ആണോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആണ്. അതുകൊണ്ട് ഞാൻ പറയാം, ആദ്യം തന്നെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ സംസാരിക്കണം. അതിന് അമ്മുവും ആൽഫിച്ചാനും ഉള്ളപ്പോൾ വന്ന് സംസാരിക്കണം. അവിടെ കല്യാണപ്പന്തലൊക്കെ ഒരുങ്ങി, മറക്കണ്ട. അതുകൊണ്ട് അതിന് മുന്നേ വന്ന് സംസാരിക്കണം. സംസാരിക്കുമ്പോൾ അമ്മ എങ്ങനെ പ്രതികരിക്കും എന്നെനിക്കറിയില്ല. അതെല്ലാം ദേവേട്ടൻ്റെ കയ്യിലാണ്. അത് മാത്രമല്ല, ഞാൻ മനയിലെ പെൺകുട്ടിയാണെന്ന് അറിയുമ്പോൾ കാളിയാർ മഠത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? അതും നമ്മൾ നോക്കേണ്ടത് തന്നെയാണ്, അവൾ പറഞ്ഞു. അതോർത്ത് എൻ്റെ കൊച്ചു ടെൻഷൻ അടിക്കണ്ട. കാളിയാർ മഠം ഇപ്പോൾ അഗ്നിദേവിൻ്റെ കയ്യിലാണ്. അഗ്നിദേവാണ് ഇപ്പോൾ കാളിയാർ മഠത്തിൻ്റെ അധികാരി. ഞാൻ പറയുന്നതാണ് അവിടെ തീരുമാനം. ഞാൻ സ്നേഹിച്ചതും ഞാൻ വിവാഹം കഴിച്ചതും ദേ ഈ കാണുന്ന അയ്യങ്കാർ മനയിലെ സുവർണ സുബ്രഹ്മണ്യത്തെയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചാൽ എതിർക്കാൻ കാളിയാർ മഠത്തിൽ ആരുമില്ല. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴേ ആ കാളിയാർ മഠവും അയ്യങ്കാർ മനവുമായിട്ടുള്ള എല്ലാ വഴക്കവും വിദ്വേഷവും ഞാൻ നിർത്തി. കാരണം എൻ്റെ മുത്തശ്ശി എനിക്ക് തന്ന നിധിയാണ് നീയെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ മുത്തശ്ശിയുടെ കണ്ണ് പോലെ തന്നെ എൻ്റെ പെണ്ണിൻ്റെ കണ്ണ്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഈ ലെൻസ് ഒന്ന് മാറ്റെൻ്റെ കൊച്ചേ. നമ്മൾ മാത്രമുള്ളപ്പോൾ എന്തിനാ നീ ലെൻസ് വെച്ചിരിക്കുന്നത്? നാട്ടിലൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇവിടെ നമ്മളെ ആര് തിരിച്ചറിയാനാണ്? അഗ്നി പറഞ്ഞു. ലെൻസ് മാറ്റണോ? അവൾ ചോദിച്ചു. മാറ്റിയാ സന്തോഷം. എനിക്ക് ആ നീലക്കണ്ണുകളിൽ നിന്നെ കാണാനാണ് ഇഷ്ടം. അതേ മോനെ, ഈ നീലക്കണ്ണ് എനിക്ക് മാത്രമല്ല, എൻ്റെ ഫോട്ടോസ്റ്റാറ്റിനും ഉണ്ട്, അപ്പു പറഞ്ഞു. ആ, അതിലും നിങ്ങൾ എന്നെ തോൽപ്പിച്ചില്ലേ? മറ്റേത് അങ്ങനെയെങ്കിലും എൻ്റെ പെണ്ണിനെ കണ്ടുപിടിക്കാനുള്ള ഒരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടു പേരും ഒരുപോലെ. ഇനി എങ്ങനെയാണ് ഞാൻ തിരിച്ചറിയുക? അഗ്നി സങ്കടത്തോടെ പറയുന്നത് കേട്ടതും അവൾ അഗ്നിയുടെ മുഖത്തേക്ക് കൈവച്ചുകൊണ്ട് ചോദിച്ചു. സത്യം പറയും, അഗ്നിയേട്ടന് ഇപ്പോഴും എന്നെയും അമ്മുവിനെയും കണ്ട തിരിച്ചറിയാൻ പറ്റില്ലേ? മാറിപ്പോകോ? അവൾ ചോദിച്ചു.
അഗ്നി പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. ഇല്ല, ഇപ്പോൾ ആൽഫിയെ പോലെ തന്നെ എനിക്കും എൻ്റെ പെണ്ണിനെ മനസ്സിലാകും. എൻ്റെ പെണ്ണ് ഏതാണെന്ന് ഇപ്പോൾ എനിക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റും. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് എങ്ങനെ വന്നു നിന്നാലും എനിക്ക് എൻ്റെ അപ്പുവിനെ തിരിച്ചറിയാൻ പറ്റും, ഉറപ്പ്, അഗ്നി പറഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി അപ്പുവിന്. കാരണം തന്നെയും അമ്മുവിനെയും ഒരുമിച്ച് നിർത്തിയാലും ആൽഫിച്ചായൻ തിരിച്ചറിയുന്നത് കാണുമ്പോൾ അവൾക്ക് സന്തോഷം തോന്നാറുണ്ട്. അതിനേക്കാൾ ഇരട്ടി സന്തോഷമായിരിക്കും തൻ്റെ പാതിക്ക് തന്നെ മനസ്സിലാകുന്നതും തന്നെ തിരിച്ചറിയുന്നതും അവൾ ഓർത്തു. അവൾ ആ സമയം മറ്റൊന്നും ചിന്തിക്കാതെ അവൻ്റെ കവിളിൽ ചുംബിച്ചതും അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു. അഗ്നി വിടർന്ന കണ്ണുകളോടെ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോഴാണ് ഒരു കുഞ്ഞി കയ്യടി ശബ്ദം കേൾക്കുന്നത്. ശബ്ദം കേട്ടതും അഗ്നിയും അപ്പുവും ഒരുപോലെ തന്നെ നോക്കിയപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി കയ്യിൽ ഒരു റോസാപ്പൂവുമായിട്ട് അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും അപ്പു അഗ്നിയെ നോക്കി ചിരിച്ചു. ആ കുട്ടി അവരുടെ അടുത്തേക്ക് വന്നു നിന്നതും അവൾക്ക് നേരെ ആ റോസാപ്പൂ നീട്ടിയതും അഗ്നി ആ കുട്ടിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. വാവേ, ഇതാരാ തന്നത്? അഗ്നി ചോദിച്ചു. പപ്പ, ആ കുട്ടി പറഞ്ഞു. പപ്പയോ? അഗ്നി ചോദിച്ചു. അതെ എന്ന് പറഞ്ഞ് ആ കുട്ടി ഒരു ചെറുപ്പക്കാരനെ ചൂണ്ടിക്കാണിച്ചതും അഗ്നിയെയും അപ്പുവിനെയും നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെയും ഒരു ചെറുപ്പക്കാരിയെയും കണ്ടതും അവർ ചിരിച്ചുകൊണ്ട് അഗ്നിയുടെയും അപ്പുവിൻ്റെയും അടുത്തേക്ക് വന്നു. കണ്ടപ്പോൾ തോന്നി രണ്ടുപേരും പ്രണയിക്കുന്നവരാണെന്ന്. വിവാഹം കഴിഞ്ഞോ? ആ ചെറുപ്പക്കാരൻ ചോദിച്ചതും കഴിഞ്ഞു എന്ന് പറഞ്ഞു അഗ്നി അപ്പുവിനെ ചേർത്ത് പിടിച്ചു. മലയാളികളാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. വിവാഹം കഴിഞ്ഞതായിട്ട് തോന്നിയില്ല, എന്നാലും പ്രണയിക്കുന്നവരാണെന്ന് തോന്നി. അതുകൊണ്ടാ ഇത് തന്നു വിട്ടത്. അവിടെ കണ്ടപ്പോൾ മുതൽ മോളിത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കായിരുന്നു. ഞാനത് വാങ്ങിക്കൊടുത്തതാണ്. പിന്നെ ഇങ്ങനൊരു സീൻ കണ്ടപ്പോൾ മോള് പറഞ്ഞത് പപ്പ അവർ പപ്പയും അമ്മയും നിൽക്കുന്നത് പോലെ നിൽക്കുന്നു എന്നാ. അങ്ങനെ അവളെ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നോക്കിയപ്പോഴാ നിങ്ങളെ രണ്ടുപേരെയും കണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെയാ ഓർമ്മ വന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് ഞാനും. സത്യം പറഞ്ഞാൽ നാട്ടിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമായിരുന്നു ഹൈദരാബാദിന്. ഇവിടെയുള്ള ജീവിതം തുടങ്ങിയിട്ട് ഇപ്പോൾ 4 വർഷമായി. തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ടില്ല. എനിക്ക് ഞാനും ഇവൾക്ക് ഞാനും പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദേ ഞങ്ങളുടെ കുഞ്ഞും. നിങ്ങളും അങ്ങനെയെങ്ങാനും പോന്നതാണോ? ആ ചെറുപ്പക്കാരൻ ചോദിച്ചതും അഗ്നി ഇല്ല, ഞങ്ങൾക്കൊരു എക്സാം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നതാ, നാളെ തിരിച്ചു പോകും. അതെയോ, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല അല്ലേ? ഇല്ല, അഗ്നി പറഞ്ഞു. പിന്നീട് കുറച്ചു നേരം കൂടി അവർ സംസാരിച്ചു.
ഇങ്ങനെ വല്ലപ്പോഴും ഇവിടെ മലയാളികൾ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും, അതാണ് കേട്ടോ. അപ്പോൾ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് ഇങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിക്കാനായിട്ട് വന്നതാ. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അഗ്നി പറഞ്ഞുകൊണ്ട് അവരോട് യാത്ര പറഞ്ഞു. അവരിറങ്ങാൻ പോകുമ്പോഴും അപ്പു ആ കുഞ്ഞിനെ ഒന്ന് നോക്കി. ആ കുഞ്ഞിൻ്റെ കവിളിൽ ഒന്ന് തലോടി. നാട്ടിൽ വരുമ്പോൾ കാണാട്ടോ, അപ്പു ആ കുട്ടിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ നിന്നും നടന്നു പോകുമ്പോഴും അപ്പുവിൻ്റെ കണ്ണുകൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. എന്തു പറ്റി എൻ്റെ കൊച്ചിന്? ആ വാവയെ ഇഷ്ടമായെന്ന് തോന്നുന്നു, അഗ്നി ചോദിച്ചു. പിന്നെ എന്തു ഭംഗിയെ കാണാൻ, നല്ല പാവക്കുട്ടിയെ പോലെ ഇരിക്കുന്നു അല്ലേ ദേവേട്ടാ? അവൾ ചോദിച്ചു. ആണോ? പക്ഷേ ഇതിലും നല്ലതായിരിക്കും എൻ്റെ പ്രൊഡക്റ്റ്, അഗ്നി പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. സത്യമായിട്ടും ഇതിലും നല്ലതായിരിക്കും എൻ്റെയും ഈ നീലക്കണ്ണുള്ള സുന്ദരിയുടെയും വാവ. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നോക്കാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാം. അഗ്നി പറഞ്ഞതും അവൾ ഒരു കൈ ഇടുപ്പിൽ വെച്ചുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആദ്യം മോൻ നാലാളറിഞ്ഞ് ഈ പെണ്ണിനെ സ്വന്തം ഭാര്യയാക്ക്, എന്നിട്ട് വേണ്ടേ കുഞ്ഞുങ്ങൾ? അവൾ ചോദിച്ചു. അപ്പോൾ നീ ഇപ്പോ എൻ്റെ ഭാര്യയല്ല എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത്? അഗ്നി അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഡ്രസ്സിൻ്റെ ഉള്ളിൽ നിന്നും എടുത്ത് പുറത്തേക്കിട്ടുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ മാലയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോ ഇതോ എന്നായിരുന്നു ആ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന് അവൾക്ക് മനസ്സിലായി. അതെ, എൻ്റെ അമ്മുക്കുട്ടിയുടെ കഴുത്തിലും കിടക്കുന്നുണ്ട് രണ്ട് താലിമാല. ആൽഫിച്ചായൻ കെട്ടിയത് തന്നെയാ, നിങ്ങളെപ്പോലെ തന്നെയാ ആരും അറിയാതെ കെട്ടിയത്. അതുപോലെ തന്നെ നിങ്ങളും ഇതെൻ്റെ കഴുത്തിൽ കെട്ടിയത്. പക്ഷെ എന്നിട്ടും ഞങ്ങൾ ഭാര്യമാരുടേതായ എല്ലാ കടമകളും ചെയ്യുന്നില്ലേ? അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹപ്രകാരം പുറത്തിറങ്ങി നടക്കുമ്പോൾ ആൽഫി ഇതാരാ എന്ന് അമ്മുവിനെ നോക്കി ചോദിക്കരുത്. അതുപോലെ തന്നെ ഞാൻ ദേവേട്ടൻ്റെ കൂടെ നടക്കുമ്പോൾ അഗ്നിദേവിൻ്റെ കൂടെ നടക്കുന്ന ആ പെണ്ണ് ആരാണെന്ന് ആരും ചോദിക്കാതിരിക്കാൻ വേണ്ടി നാലാളറിഞ്ഞ് നാടറിഞ്ഞ് ദേവേട്ടൻ എന്നെ സ്വന്തമാക്കൂ. പിന്നെ ഒന്നിനും ഞാൻ വൈകിക്കില്ല. എത്രയും പെട്ടെന്ന് ദേ ഈ കയ്യിലേക്ക് ഒരു വാവയെ തന്നേക്കാം, പോരെ? അവൾ ചോദിച്ചതും അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു. വേണ്ട. അവൻ വേണ്ടാന്ന് പറഞ്ഞതും അപ്പുവിൻ്റെ മുഖം മാറി. ഈ മുഖം വാടാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്കിപ്പോ വേണ്ട. എനിക്ക് ആദ്യം എൻ്റെ പെണ്ണിനെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. ഒരുപാട് സ്നേഹിക്കണം, ഒരുപാട് യാത്രകൾ പോണം എൻ്റെ പെണ്ണിൻ്റെ ഒപ്പം. എന്നും നിന്നിൽ തളർന്നുറങ്ങണം, നിന്റെ വേർപ്പിൽ മുങ്ങിക്കുളിക്കണം. എന്നിട്ട് മതി നമുക്കിടയിലേക്ക് പുതിയൊരാൾ. പെട്ടെന്ന് ഒരാൾ വന്നാൽ എനിക്ക് എൻ്റെ പെണ്ണിനെ സ്നേഹിക്കാൻ ഒരുപാട് പരിമിതികളുണ്ടാകും, പരിമിതികൾ വയ്ക്കും. അതുകൊണ്ട് വേണ്ട, തൽക്കാലത്തേക്ക് ഞാനായിക്കോളാം എൻ്റെ പെണ്ണിൻ്റെ വാവ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, ഞാനല്ലേ എൻ്റെ പെണ്ണിൻ്റെ കുഞ്ഞ്.
ഈ മാറിൽ തളർന്നു വീഴുമ്പോൾ ഞാൻ എപ്പോഴും അറിയാറുണ്ട് നിന്റെ ചേർത്ത് പിടിക്കൽ. അപ്പോൾ ഞാൻ നിനക്ക് ഒരു മകനാണെന്ന് എനിക്ക് തോന്നും. അഗ്നി പറഞ്ഞതും അപ്പു ഒന്ന് ചിരിച്ചു. നമ്മുടെ പർച്ചേസിങ് പിന്നെ നടത്തിയ പോരെ, എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നു. അഗ്നി പറഞ്ഞതും അപ്പു വേഗം അവൻ്റെ കൈ വിട്ടുകൊണ്ട് ഒരു ഫാഷൻ സ്റ്റോറിലേക്ക് കയറി. അവൾ കയറിപ്പോകുന്നത് കണ്ടതും അവളുടെ പുറകെ മനസ്സില്ലാ മനസ്സോടെ മുഖം കൂർപ്പിച്ചുകൊണ്ട് അവനും കയറി. വേഗം തന്നെ ആൽഫിയുടെ വീട്ടിലേക്കുള്ളതും അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും വേണ്ട ഡ്രസ്സുകളെല്ലാം എടുത്തു. അക്കൂട്ടത്തിൽ അഗ്നിക്കും അവൾ ഡ്രസ്സുകളെടുത്തു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ അമ്മുവിനുള്ള ഡ്രസ്സ് എടുത്തത്. അതെടുക്കുമ്പോൾ ഒരുപോലത്തെ തന്നെ എടുക്കുന്നത് കണ്ടതും നാട്ടുകാർക്കും സ്വന്തം കെട്ടിയവന്മാർക്കും പണി തരാൻ വേണ്ടി ഒരുപോലത്തെ ഡ്രസ്സ് എടുക്കുന്നത് നോക്കിക്കേ, ഇപ്പോഴും കുഞ്ഞു വാവകളാണെന്നാ വിചാരം. നിങ്ങൾ വലിയ പെൺകുട്ടികളായി രണ്ടുപേരും വിവാഹം കഴിച്ചു, എന്നിട്ടും ഒരുപോലെ നടക്കാൻ നാണാവില്ലേ നിങ്ങൾക്ക്? അഗ്നി ചോദിച്ചതും ഇല്ല, ഞങ്ങൾക്ക് ഒരു നാണവും ഇല്ല. നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരെയും മാറിപ്പോകുമോ എന്നുള്ള വിഷമം കൊണ്ടല്ലല്ലോ ഈ പറയുന്നത്? അപ്പു ചോദിച്ചതും അഗ്നി ചുറ്റുമൊന്ന് നോക്കി. ആരുമില്ല എന്ന് കണ്ട് അവൾക്ക് അടുത്തേക്ക് ചേർന്നു. അപ്പു പെട്ടെന്ന് തന്നെ അവൻ നോക്കിയതുപോലെ ചുറ്റും നോക്കി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് എന്താ എന്ന് ചോദിച്ചു. എനിക്ക് നിന്നെ ഡ്രസ്സ് ഇട്ടാലും ഡ്രസ്സ് ഇടാതെയാണെങ്കിലും നിന്നെ എനിക്ക് മാറിപ്പോകില്ല. ഏതു പാതിരാത്രി നിന്നെ ഏത് വേഷത്തിൽ കണ്ടാലും ഇനി വേഷമില്ലാതെ കണ്ടാലും ഞാൻ നിന്നെ തിരിച്ചറിയും. അവൻ പതിയെ അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. അപ്പു ഞെട്ടലോടെ ഒന്ന് പിന്നിലേക്ക് മാറി ചുറ്റും നോക്കി. അപ്പോഴാണ് രണ്ട് സെയിൽസിലെ പെൺകുട്ടികൾ അവരെ നോക്കി ചിരിക്കുന്നത് കണ്ടതും അവരെ നോക്കി അവളൊന്ന് ചിരിച്ചുകൊണ്ട് അഗ്നിയെ നോക്കിയതും അഗ്നി കൈകൊണ്ട് മുടി ഒതുക്കി വെച്ച് മറ്റെങ്ങോ നോക്കി നിൽക്കുന്നത് കണ്ടതും അപ്പു വേഗം അഗ്നിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ബില്ലിങ്ങിലേക്ക് പോയി. ബില്ലെല്ലാം അടച്ച് ഇനി വേഗം വാ, ഫ്ലാറ്റിലേക്ക് പോകാം അഗ്നി പറഞ്ഞു. എന്തിനാ, വിശക്കുന്നുണ്ടോ? അപ്പു ചോദിച്ചു. വിശക്കുന്നുണ്ട്, പക്ഷേ അത് മറ്റു പല വിശപ്പാണെന്ന് മാത്രം. അതുകൊണ്ടല്ലേ വേഗം വരാൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി അവളെ കൈപിടിക്കാൻ പോയതും ദേവേട്ടാ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, എനിക്കൊരു ഷോപ്പിൽ കൂടി കയറാനുണ്ട് അപ്പു പറഞ്ഞതും അഗ്നി അവളെ ദേഷ്യത്തോടെ നോക്കി. എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ വേഗം വരാം, ഇവിടെ നിൽക്ക്. അതെന്തിനാ ഞാനിവിടെ നിൽക്കുന്നത്? ഞാനും വരുന്നുണ്ട് അഗ്നി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരാൻ പോയതും അവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെയും കൊണ്ട് മാളിലെ ഒരു സിറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു. അവനെ അവിടെ ഇരുത്തിക്കൊണ്ട് കയ്യിലെ കവറുകളെല്ലാം അവിടെ വെച്ചു.
ഇവിടെ ഇരിക്കെ, ഞാൻ ദേ ദാ ആ കാണുന്ന ഷോപ്പിലുണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ജ്വല്ലറി ഷോപ്പാണ് കാണിച്ചു കൊടുത്തത്. ഞാനും കൂടി വരുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അഗ്നി വീണ്ടും ചോദിച്ചു. ഒരു കുഴപ്പമില്ല, എനിക്ക് ഈ സാധനങ്ങളെല്ലാം പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ. അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടോ, പെട്ടെന്ന് വരാം, ഒരു 10 മിനിറ്റ്, അവൾ പറഞ്ഞു. അവൻ മുഖം വീർപ്പിച്ച് ഇരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ കവിളിലൊന്ന് തലോടി. പെട്ടെന്ന് വരാം, എന്നിട്ട് ഈ വിശപ്പ് മാറ്റിത്തരാം, അവൾ അവൻ്റെ മുഖത്തോട് മുഖം പതിയെ ചേർത്തുകൊണ്ടാണ് പറഞ്ഞത്. അത് കേട്ട് അഗ്നിയുടെ കണ്ണുകൾ വിടരുന്നതും ആ പരിഭവം മാറുന്നതും അവൾ അറിഞ്ഞു. പെട്ടെന്ന് തന്നെ അപ്പു ആ ഷോപ്പിലേക്ക് കയറി. അവൾ പറഞ്ഞേൽപ്പിച്ചത് അവൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ അവർ ചെയ്തു കൊടുത്ത സന്തോഷത്തിൽ അഗ്നി ഇരിക്കുന്നതിൻ്റെ അടുത്തേക്ക് വേഗം ചെന്നു. അവൾ ചെന്നതും വാങ്ങിയോ? അഗ്നി ചോദിച്ചു. വാങ്ങി. ക്യാഷ് ഉണ്ടായിരുന്നോ? അവൻ ചോദിച്ചു. അവൾ അവനെ ഒന്ന് നോക്കി. ഓ, ഞാൻ മറന്നു, അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ CEOമാരിൽ ഒരാളോടല്ലേ ക്യാഷ് ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്? അഗ്നി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നെ ഞാനിപ്പോൾ വരാം, ഇനി എൻ്റെ കൊച്ച് ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് അവൻ ഇരുന്നിടത്തേക്ക് അവളെ ഇരുത്തി. എങ്ങോട്ടാ ദേവേട്ടാ? അവൾ ചോദിച്ചു. ദാ ആ കാണുന്ന ഷോപ്പിലേക്ക് എന്ന് പറഞ്ഞ് അവൾ പോയ അതേ ഷോപ്പ് തന്നെ കാണിച്ചു കൊടുത്തു. ഞാൻ 5 മിനിറ്റിനുള്ളിൽ വരാം എന്ന് പറഞ്ഞ് അവൻ ഷോപ്പിലേക്ക് പോകുമ്പോൾ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. ഷോപ്പിൽ കയറി. 5 മിനിറ്റിനുള്ളിൽ അഗ്നി തിരിച്ചു വന്നു. രണ്ടുപേരും വേഗം ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിൽ ചെന്നതും വാങ്ങിയ കവറെല്ലാം അവിടെ തന്നെ ഇരിക്കട്ടെ, നാളെ പോകുമ്പോൾ കൊണ്ടുപോകാലോ. കവറൊന്നും പൊട്ടിക്കണ്ട, ബാഗിലാക്കിയാൽ മതിയല്ലോ. അത് രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ചെയ്യാം, ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ വേഗം റൂമിലേക്ക് കയറി. ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൾ ഫ്രഷായി വരുമ്പോൾ കിച്ചണിൽ നിന്നും തട്ടും മുട്ടും കേൾക്കുന്നുണ്ട്. അവൾ മുടി തുടച്ചുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് ചെന്നു. ഒരു 3/4 മാത്രം ഇട്ടുകൊണ്ട് അഗ്നി കിച്ചണിൽ എന്തോ ഉണ്ടാക്കുകയാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് സാറേ, നല്ല പണിയിലാണല്ലോ? അവൾ ചോദിച്ചു. ഒന്നുമില്ല, ജസ്റ്റ് ഒരു പായസം ഉണ്ടാക്കുന്നു. എന്താണെന്നറിയില്ല, പായസം കുടിക്കാൻ തോന്നി. ഇൻസ്റ്റന്റ് പായസം മിക്സ് ആണ്, അമ്മൂസിൻ്റെയാണ്. അപ്പോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അഗ്നി പറഞ്ഞുകൊണ്ട് പായസം ഉണ്ടാക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചതും അപ്പു അവൻ്റെ പിന്നിലൂടെ ചേർന്ന് നിന്നുകൊണ്ട് കൈ അവൻ്റെ കൈകൾക്ക് ഇടയിലൂടെ ഇട്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ പിടിച്ചു. മുഖം അവൻ്റെ മുതുകിൽ വെച്ചു. അഗ്നി മുഖം ചരിച്ച് അവളെ നോക്കി. എന്തുപറ്റി? അവൻ ചോദിച്ചതും അവൾ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി ഒന്നുമില്ല എന്ന് കാണിച്ചു. അവൾ അവൻ്റെ മുതുകിൽ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നെഞ്ചിൽ വെച്ച കൈകൊണ്ട് കളം വരയ്ക്കുന്നത് കണ്ടതും അഗ്നി ഒരു പുഞ്ചിരിയോടെ വേഗം പായസം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞാൻ പോയി ഫ്രഷായിട്ട് വരട്ടെ, എന്നിട്ട് ഒരുമിച്ച് പായസം കുടിക്കാം. ചൂടോടുകൂടി കുടിക്കണ്ട, കുറച്ച് ചൂടാറിയിട്ട് കുടിക്കുന്നതാ നല്ലത്, അവൻ പറഞ്ഞു.
ശരി, ദേവേട്ടൻ പോയി വേഗം ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ഇതെല്ലാം എടുത്തു വയ്ക്കാം. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിൽ നിന്നും മാറിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. സങ്കടമുണ്ടല്ലേടാ, ഇതുപോലുള്ള നിമിഷങ്ങൾ ഇനി എപ്പോഴായെന്നോർത്ത്? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറയുന്നത് അവൻ കണ്ടു. അയ്യേ, അതിനാണോ ഇങ്ങനെ കരയുന്നത്? നിന്റെ അമ്മൂസിന്റെ കെട്ടിയോനില്ലേ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ, അവൻ നരിക്കുന്നേൽ വീട്ടിൽ നിന്നും എല്ലാ ദിവസവും അവൻ്റെ ഭാര്യയോടൊപ്പം കിടക്കാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ കാളിയാർ മഠത്തിൽ അഗ്നിദേവ് എല്ലാ ദിവസവും അവൻ്റെ ഭാര്യയുടെ ചൂടിലായിരിക്കും ഉറങ്ങാൻ പോകുന്നത്. അതിനി നീയല്ല, ഇനി സാക്ഷാൽ കാളിയാർ മഠത്തിലെ തമ്പുരാൻ വന്ന് പറഞ്ഞാലും, എന്തിന് നിന്റെ പാവം അമ്മയില്ലേ അവർ വന്ന് പറഞ്ഞാലും അഗ്നി വന്നിരിക്കും മോളെ. ഈ അഗ്നിദേവിന് നിന്റെ ചൂടില്ലാതെ പറ്റില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അത്ര നേരം സങ്കടത്തോടെ നിന്ന അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ കണ്ടു. ഹായ്, ഹലോ, സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Love you all. It's me Karthika.